ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നൊരു ചെമ്മീൻ കറിയുടെ, varutharacha chemmeencurryയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. varutharacha chemmeencurry ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു chemmeencurry ഇട്ടിരുന്നു. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ പഴയ കാലത്ത് അമ്മമാരുണ്ടാക്കിയിരുന്ന ഒരു രീതിയാണ് ഞാനിത് പിന്തുടരുന്നത്. ഏതൊരാൾക്കും കറി വയ്ക്കാൻ അറിയാത്ത ഒരു ചെറിയ കുട്ടിക്ക് പോലും ഇതേ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അതീവ രുചികരമായിട്ടുള്ളൊരു meencurry നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ഇത് ചെമ്മീൻ മാത്രമല്ല, ആവോലി, അയക്കുറ, അതുപോലെ വലിയ വലിയ മീനുകളൊക്കെ ഇതേപോലെ ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റി ആയിരിക്കും. വിരുന്നുകാരൊക്കെ വരുമ്പോൾ വിളമ്പാൻ പറ്റിയൊരു തരം കറിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മടിക്കണ്ട കേട്ടോ. അതേമാതിരി ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കറി ഉണ്ടാക്കുന്ന വീഡിയോ കാണാം. ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് വെറും 250 ഗ്രാം ചെമ്മീനാണ്. അത് ഞാൻ വൃത്തിയാക്കിയിട്ട് ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. നമുക്കിതിലേക്കൊരു മസാലക്കൂട്ട് തയ്യാറാക്കാം. അപ്പോൾ അതിന് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, എന്ന് വെച്ചാൽ വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 4-5 ചെറിയ ഉള്ളി ഞാൻ രണ്ടായി കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഏകദേശം ഒരു അര മിനിറ്റ് ഒന്ന് വഴറ്റുക. അതിന് ശേഷം ഒരു അരമുറി നാളികേരം ഞാനിവിടെ ചിരകി വെച്ചിട്ടുണ്ട്. ചെറിയ നാളികേരമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അരമുറി എടുത്തത്. ഇല്ലെങ്കിൽ അരമുറിയുടെ ആവശ്യമില്ല, ഒരു മൂന്നിലൊരു ഭാഗം മതിയായിരിക്കും ഒരു തേങ്ങയുടെ. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഇട്ടു. ഇനി നമുക്കിതൊരു കളറൊന്ന് മാറി വരുന്നവരൊന്ന് വഴറ്റണം. ഒരുപാട് ഗോൾഡൻ ബ്രൗൺ ആവണ്ട. അപ്പോൾ നമ്മൾ ഈ തീയിലൊക്കെ വയ്ക്കുമല്ലോ, അതുമാതിരി അത്രയും അങ്ങോട്ട് മൂക്കണ്ട. അപ്പോൾ അതിന് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒന്ന് കളർ മാറി വരണം. അത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 5-6 മിനിറ്റ് എന്തായാലും വഴറ്റേണ്ടി വരും. വളരെ ചെറിയ തീയിൽ വേണം വഴറ്റാൻ. ഇപ്പോൾ ഏകദേശം അതിന് കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇത്രയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. അത് ഞാൻ ചേർത്തു. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. ഒരു 2-3 മിനിറ്റ് വഴറ്റിയാൽ ഇത് കളറൊക്കെ മാറിയിട്ട് നല്ലൊരു ഭംഗിയുള്ള കളറായിട്ട് വരും. പിന്നെ ഒരു മണമൊക്കെ വരും. അപ്പോൾ ആ രീതിയിൽ നമുക്കതോടെ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ ഏകദേശം നിങ്ങൾക്കറിയാം, കണ്ടാൽ അറിയാം ഇതിൻ്റെ കളർ കണ്ടാൽ. അപ്പോൾ അതാ ഇത്രയും കളറായാലും നമുക്കതവിടെ സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് തണുത്തിട്ട് വരട്ടെ. അതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതവിടെ മാറ്റി വയ്ക്കാം. ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടിയിൽ മീൻ കറി ഉണ്ടാക്കിയാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ആദ്യമായിട്ട് അതിലേക്കിടുന്നു. അതിനുശേഷം ഞാനൊരു വലിയ തക്കാളി ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും ഞാൻ ഇതിലേക്കിടുന്നു. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം പുളി ചെമ്മീൻ കറിയിലേക്ക് ആവശ്യമില്ല. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള പുളിയാണ് ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് പുളി കൂടുതൽ വേണ്ട ആൾക്കാർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും പുളിയെല്ലാം കറക്റ്റാക്കിയിട്ട് നമുക്ക് ഈ കറി വയ്ക്കാം. ഇനിയിപ്പോൾ നമ്മുടെ മസാലകൾ അവിടെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പേസ്റ്റാക്കിയിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം.
വളരെയധികം സിമ്പിളായിട്ടുള്ളൊരു കറിയാണത്, പക്ഷേ അതീവ രുചികരവുമാണ്. അപ്പോൾ ഇവിടെ ഞാൻ നല്ല രീതിയിൽ ഇതിൻ്റെ മസാലകൾ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഇങ്ങനെ ഒരു കളറിലാണിത് വരിക. ഒരുപാട് ബ്രൗൺ കളറോ അല്ലെങ്കിൽ ചുവന്ന കളറോ ഒന്നും ആവില്ല, ഒരു ഇളം മഞ്ഞ കളറിലാണ് വരിക. അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് നമ്മുടെ മസാല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ഞാൻ മിക്സി ഒന്നുകൂടെ കഴുകിയിട്ട് ജാറ് കഴുകിയിട്ട് ഒന്നുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇളക്കി നോക്കിയതിന് ശേഷം നമുക്ക് കുറച്ചും കൂടെ ഗ്രേവി വേണമെങ്കിൽ സ്വല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് കറക്റ്റ് ചെയ്യാം. ഞാൻ സ്വല്പം കൂടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതിൽ ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ എന്ന് ഈ സമയത്ത് തന്നെ നമുക്ക് നോക്കാം. എല്ലാം കറക്റ്റാക്കിയതിന് ശേഷം നമുക്കിതിനെ തീ കത്തിക്കാം. അടച്ചു വെച്ചിട്ട് ഞാനിപ്പോൾ ഇത് തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിതിലേക്കൊരു കാര്യം മറന്നു നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട്. ഇതിൽ കുറച്ച് ഇഞ്ചി അതേമാതിരി ഒരു പച്ചമുളക് കീറിയത് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാൻ അത് ഇടാൻ മറന്നതാണ്, അത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി സാധാരണ ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കാറില്ല മീൻ കറിയിൽ. അപ്പോൾ ഞാൻ ഇഞ്ചി ചതച്ചതും ആ പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ആവശ്യമുള്ളവർക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കത് മൂടി വയ്ക്കാം. മൂടി വെച്ചതിന് ശേഷം ഒരു 10-12 മിനിറ്റ് ഇരുന്ന് വേവട്ടെ. ചെറിയ തീയിൽ വേവിക്കുക. അപ്പോൾ ഏകദേശം ഒരു 10-12 മിനിറ്റ് ആയി കാണും. അപ്പോൾ ഞാൻ തുറന്ന് നോക്കി. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, അടിപൊളി കളറായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ടായിരിക്കും. 10-12 മിനിറ്റൊക്കെ വെന്ത് കഴിഞ്ഞാൽ ചെമ്മീൻ വെന്തിട്ടുണ്ടായിരിക്കും. ഒരുപാട് വേവിച്ചാൽ ചെമ്മീൻ കല്ലുമാതിരിയാവും. അപ്പോൾ കറിവേപ്പില ഇട്ടിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇത് ഒരു 5-10 മിനിറ്റിന് ശേഷം നമ്മൾ ഈ കറി നോക്കിയാൽ ഒന്നുകൂടെ വറ്റിപ്പോവും. അപ്പോൾ ഈ പരുവത്തിൽ നമ്മളത് മാറ്റി വെച്ചു. പാനിലേക്ക് ഒരു അര ടീസ്പൂൺ ഞാൻ ഉലുവട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചത് ഞാൻ ഇതിലേക്ക് ഇട്ടു. ഇത് നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആവുന്ന വേണം കേട്ടോ. നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആയാൽ അതിലേക്ക് കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അത്രയും അതിലേക്ക് ചേർത്തിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രുചികരമായിട്ടുള്ള പഴയ കാലത്തെ അമ്മമാർ വെച്ചിരുന്ന varutharacha chemmeencurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല രുചികരമാണ്. നമുക്ക് ചോറിലേക്ക് മാത്രമല്ല, പൊറോട്ട, ചപ്പാത്തി, വെള്ളയപ്പം ഇത്യാദി ഇതിലേക്കെല്ലാം നല്ല രീതിയിലുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ നമുക്ക് ചോറ് മാത്രമല്ല, അത് ഇങ്ങനെയുള്ള എല്ലാ വിഭവങ്ങൾക്കും ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മുടെ കറി ഒരു 15 മിനിറ്റിന് ശേഷം ഞാൻ തുറന്നു നോക്കിയപ്പോൾ നല്ല തിക്ക് ഗ്രേവിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഇതേ രീതിയിലാണ് നമ്മൾ ചെമ്മീൻ കറി ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഒരുപാട് വെള്ളത്തോടു കൂടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ രുചി അത്ര നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ്. ഇത് ചൂടോടെ വിളമ്പി കഴിക്കാം. ഇനി ഒരു ദിവസം രണ്ട് ദിവസം ഒന്നും എടുത്ത് വെച്ച് കഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ അടിപൊളി അടിപൊളി ടേസ്റ്റി ആയിരിക്കും ഇത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. അടുത്ത ഒരു വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.